2019-ൽ നിന്ന് ഭിന്നമായി 12 സഖ്യകക്ഷി മന്ത്രിമാരാണ് മൂന്നാം മോദി സർക്കാരിൽ ഇടം പിടിച്ചത്. 5 ക്യാബിനറ്റ് റാങ്കും 2 സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനവും 5 സഹമന്ത്രി പദവികളുമാണ് ഇത്തവണ മോദി സർക്കാർ സഖ്യകക്ഷികൾക്കായി മാറ്റിവെച്ചത്. അതേസമയം സഹമന്ത്രി സ്ഥാനം നിരസിച്ച NCP Ajit Pawar പക്ഷത്തിലെ സത്യപ്രതിജ്ഞാ ദിവസം തന്നെ മുന്നണിയിൽ കല്ലുകടിയായി.
മുൻ കർണാടക മുഖ്യമന്ത്രിയും ജനതാദൾ നേതാവുമായ HD കുമാരസ്വാമിയാണ് സഖ്യകക്ഷി മന്ത്രിമാരിൽ നിന്ന് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. ഹിന്ദുസ്ഥാനി അവാം മോർച്ച സ്ഥാപകൻ ജിതൻ റാം മാഞ്ചി, JDU നേതാവ് രാജീവ് രഞ്ജൻ സിംഗ്, TDPയുടെ കിഞ്ചരപ്പു റാംമോഹൻ നായിഡു, ലോക് ജനശക്തി പാർട്ടി രാംവിലാസ് വിഭാഗം തലവൻ ചിരാഗ് പാസ്വാൻ എന്നിവർക്കും ക്യാബിനറ്റ് പദവിയുണ്ട്. RLDയുടെ ജയന്ത് ചൌധരിയും ശിവസേന ഷിൻഡെ വിഭാഗം പ്രതിനിധി പ്രതാപ് റാവു ജാദവും സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരാണ്. രണ്ടാം മോദി സർക്കാരിൽ മന്ത്രിമാരായിരുന്ന RPI നേതാവ് രാംദാസ് അത്തേവാലയും അപ്നാദളിന്റെ അനുപ്രിയ പട്ടേലും സഹമന്ത്രി പദവിയോടെ മൂന്നാം മോദി മന്ത്രിസഭയിലും ഇടം പിടിച്ചു. JDUവിന്റെ രാംനാഥ് ഠാക്കൂർ, TDPയുടെ ചന്ദ്രശേഖർ പെമ്മസാനി, AJSU നേതാവ് ചന്ദ്രപ്രകാശ് ചൌധരി എന്നിവർക്കും സഹമന്ത്രി പദം ലഭിച്ചു. അതേസമയം മഹാരാഷ്ട്രയിലെ അജിത് പവാർ പക്ഷ NCPക്ക് മന്ത്രിസഭയിൽ ഇടമില്ല. രാജ്യസഭാംഗമായ പ്രഫുൽ പട്ടേലിന് ക്യാബിനറ്റ് മന്ത്രിപദമാണ് അജിത് പക്ഷം ആവശ്യപ്പെട്ടത്. എന്നാൽ സ്വതന്ത്ര ചുമതലയോടെ സഹമന്ത്രി പദമാണ് BJP നൽകിയത്. അത് അജിത് പക്ഷം നിരസിച്ചു. UPA സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയായിരുന്ന പ്രഫുൽ പട്ടേൽ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിയായി അധികാരമേൽക്കുന്നത് തരം താഴ്ത്തലിന് തുല്യമാണെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. National desk, reporter.